പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഏറെ പ്രസക്തമുള്ളതാണ്. എന്താണെന്നല്ലേ, ഈ വിശ്വാസവഞ്ചനയുടെ മനഃശാസ്ത്രം. അതെ, ഏവരും ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. കാരണം സമകാലിക ജീവിതത്തിൽ ഒരുപാട് ഇതേപോലെയുള്ള വിശ്വാസവഞ്ചനയുടെ ഇരകളായിട്ട് ബഹുഭൂരിപക്ഷം ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്ക് അനുഭവമുള്ളതും ചുറ്റുപാടുമുള്ള പലരിലും വിശ്വാസവഞ്ചനയുടെ പേരിൽ ജീവിതം ഹോമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നവരുടെ, ഹോമിച്ചവരുടെ ഒക്കെ കഥകൾ അല്ലെങ്കിൽ നേരായ ചിത്രം ഓർമ്മയിൽ വന്നേക്കാം. അപ്പം ഇതേറി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെയൊക്കെ സെൻറ്ററുകളിലേക്ക് ഇത്തരത്തിലുള്ള നിരവധിയായ കേസുകൾ കടന്നു വരുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഷയം നമുക്ക് സമൂഹത്തിന് വളരെ പ്രസക്തമായതുകൊണ്ട് അതിൻ്റെ മനഃശാസ്ത്ര തത്വം നൽകുന്നത്. ശ്രദ്ധയോടെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. അല്പം സൈക്കോളജിക്കലാണ്, സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും മനസ്സിലാവും. വിശ്വാസ വഞ്ചന ഇത് ആരോടാണ് ചെയ്യാറുള്ളത്? മനുഷ്യന്മാർ തമ്മിലാണ് പരസ്പരം ഉണ്ടാകാറുള്ളത്. മറ്റു ജീവജാലങ്ങൾക്ക് ഈ വിശ്വസിച്ച സംഭവത്തെ വഞ്ചിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇനി ഏത് ബന്ധങ്ങളിലാണ്? എല്ലാ ബന്ധങ്ങളിലും ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട്. പറയാറുണ്ട്, എന്നെ മാതാപിതാക്കൾ വഞ്ചിച്ചു, ഞാൻ വിശ്വസിച്ചിരുന്നതാണ് അവര്. മാതാപിതാക്കൾ പോലും തിരിച്ച് മോൻ എന്നെ വഞ്ചിച്ചു, മകളെന്നെ വഞ്ചിച്ചു, കുട്ടികൾ എന്നെ വഞ്ചിച്ചു, സ്വന്തം മക്കൾ. ഇനി സുഹൃത്തുക്കൾ പറയും, ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്, പക്ഷേ വിശ്വാസവഞ്ചന കാണിച്ചു, അതുകൊണ്ട് ഇനി ഞാൻ ജീവിക്കുന്നില്ല. ആ ഒരു വ്യക്തിയിലോ ആ ഒരു വസ്തുതയിലോ സാഹചര്യത്തിലോ മാത്രം ഞാൻ വിശ്വസിച്ചിരുന്നു. ഇനിയും വിശ്വാസവഞ്ചന പലപ്പോഴും നിങ്ങൾ ഇടപെട്ട business ഇൽ നല്ല വിശ്വാസമുണ്ടായിരുന്നു, അങ്ങനെ കരയേറി വന്നപ്പോൾ അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടായി, ആ വിശ്വാസം വഞ്ചിച്ചു. അത് വ്യക്തികൾ മാത്രമല്ല, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് വസ്തുവിലും തിരികെ ലഭിക്കുന്ന റിസൾട്ട് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്നതിനെ, ഒരിക്കലും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്നതിനാണ് വിശ്വാസവഞ്ചന എന്ന് നമ്മൾ കരുതും. ശരിയല്ലേ? അപ്പോൾ പലപ്പോഴും വ്യക്തിബന്ധങ്ങളുടെ ഇടയിലാണ് കൂടുതൽ ഇത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നതും അതിൻ്റെ ഒരുപാട് വക്താക്കൾ നമുക്ക് ചുറ്റും ഉണ്ടാകുന്നത്. ഏതായാലും ഒരു കാര്യം ആലോചിക്കാം, ജീവനുള്ള ഏത് വസ്തുവിലേക്കും നിങ്ങൾ വിശ്വാസം അർപ്പിച്ചാൽ, അല്ലെങ്കിൽ വളർച്ചയുടെ ഭാഗമായിട്ടുള്ള ചലനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏത് വസ്തുവിലോ വ്യക്തികളിലോ നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും അതേപോലെ തിരികെ കിട്ടണമെന്നില്ല. നിങ്ങളൊരു പെറ്റിനെ വളർത്തുന്നു, ഏതെങ്കിലും ജീവികളെ വളർത്തുന്നു, അതിന് ജീവനുള്ളതാണ്. കുറേ ഒരു പക്ഷിയാണ്, കിളിയാണ് നിങ്ങൾ സ്നേഹിച്ച് വളർത്തുന്ന നല്ല വിശ്വാസത്തോടെ, പക്ഷെ അതൊരിക്കൽ പറന്നുപോയി, എന്നെ പറ്റിച്ചിട്ട് പോയല്ലേ അങ്ങനെ പറയാറുണ്ട്, എന്നെ വഞ്ചിച്ചിട്ട് പോയി. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ഇപ്പൊ പ്രണയിക്കുന്നവരൊക്കെ ആണെങ്കിൽ വിശ്വാസവഞ്ചനയുടെ പേരിൽ ജീവിതം തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് സംഭവിക്കുക? ആദ്യം തന്നെ ഇത് മനസ്സിലാക്കുക, ചലിക്കുന്ന ജീവനുള്ള ഏത് വസ്തുക്കൾക്കും നമ്മളിലുമൊക്കെ പരിവർത്തനം എന്ന് പറയുന്ന മാറ്റം എന്ന് പറയുന്നത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഒരു രണ്ടോ മൂന്നോ വർഷത്തിന് മുമ്പുള്ള അവസ്ഥയല്ലല്ലോ നിങ്ങളുടെ ശരീരത്തിന് വന്ന മാറ്റം. അതുപോലെ ചിന്താഗതിക്കും ഉണ്ടാകും മാറ്റം. അന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു ഇങ്ങനെയൊക്കെയാണ്, പക്ഷെ മാറ്റം വരുന്നതനുസരിച്ച് തിരിച്ചും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ പ്രതികരണം നമുക്ക് പരിചയമുള്ളതല്ല. അപ്പോഴാണ് ഈ വഞ്ചനയുടേതായിട്ടുള്ള സംഗതി വരിക. ഇനി ഇതിനിടയ്ക്ക് ചേർത്ത് പറയട്ടെ, ഇനി ഉറച്ച് വിശ്വസിച്ചാൽ വഞ്ചിക്കാത്തൊരു കൺസെപ്റ്റ് ഉണ്ട് കേട്ടോ. അതേതാണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം വരെ ഇത് കാണണം. ഉറച്ച് വിശ്വസിച്ചോ, പക്ഷെ തിരിച്ച് കിട്ടുന്നത് അത് മാത്രമല്ല അതിൻ്റെ ഇരട്ടിയായിരിക്കും. ഇതറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ വിശ്വാസ വഞ്ചനയുടെ പേരിൽ പലരും ജീവിതം ഹോമിക്കുന്നത്. ഇനി ആത്മഹത്യയോ ആത്മഹത്യാപരമായി ജീവിക്കേണ്ടി വരുന്നത്. ഓർക്കുക, നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്കല്ല വേറെ ആർക്കും പറ്റില്ല. നിങ്ങളുടെ ആ അജ്ഞത, അതറിയില്ലാതെ മറ്റു സാഹചര്യത്തിലെ വ്യക്തികളുമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാന സംഭവം. അല്ലെങ്കിൽ അവരില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന കൺസെപ്റ്റ് ഇല്ലെങ്കിൽ ഈ ലോകം ഇല്ല എന്നുള്ള ഒരു ശൂന്യത വരുമ്പോഴാണ് പലരും വിശ്വാസ വഞ്ചനയുടെ പേരിൽ പലതും കാട്ടിക്കൂട്ടുന്നത്. നമ്മൾ ഈ ലോകത്തേക്ക് വരുമ്പോൾ ഒറ്റയ്ക്കാണ്, ഒരു ഓർമ്മയും ഉണ്ടായിരുന്നില്ല. അപ്പം ആരൊക്കെയോ വിശ്വസിച്ച് നമ്മളെ വളർത്തി, എന്താ നാളുകളിൽ നമുക്ക് താങ്ങും തണലും ഒക്കെ ആകും എന്നൊക്കെ. പിന്നീടോ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കിട്ടാതെ വരുമ്പോൾ അതൊരു വിശ്വാസവഞ്ചനയായി മാറും. അപ്പം ഉറപ്പായിട്ടും ഒരു കാര്യം ഓർത്തുകൊണ്ട് മുൻപോട്ട് നീങ്ങുക. അപ്പം എന്താണ് ഇതിന് പരിഹാരം? പരിഹാരം ഇതേ ഉള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മളുടെ വീട്ടിൽ ഒരാൾക്ക്, വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ക്യാൻസർ വരുന്നു, അല്ലെങ്കിൽ അത് കണക്ക് മാരകമായ രോഗം തിരികെ ജീവിതത്തിലേക്ക് വരികയില്ല എന്നുള്ള കൃത്യമായ റിപ്പോർട്ട് നമുക്ക് കിട്ടി. ആ വ്യക്തിക്ക് അറിയാം, നമുക്കും അറിയാം. ആ ആളോടൊപ്പം പിന്നീട് തുടർന്നുള്ള ജീവിതം ചിലപ്പോൾ 4 5 10 വർഷമൊക്കെ ജീവിച്ചേക്കാം. പക്ഷെ നമുക്കൊരു മുൻധാരണയുണ്ട്, ഈ വ്യക്തി ദീർഘനാൾ നമ്മളോടൊപ്പം ഉണ്ടാവില്ല എന്ന് നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷ്മതലത്തിൽ ഒരു ഉറച്ച ഒരു വിശ്വാസം വിചാരിച്ചു. അങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ വ്യക്തിയോടൊപ്പം ഇടപെടകി ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ കൂടുതൽ സന്തോഷത്തോടെയും ക്ഷമയോടെയും സഹിഷ്ണുതയോടും കൂടി പെരുമാറും. കാരണം നമുക്കറിയാം, കുറേ നാൾ കഴിയുമ്പോൾ എക്കാലവും ഈ വ്യക്തി ഉണ്ടാകില്ല, ഈ വ്യക്തിയുടെ അസാന്നിധ്യത്തിലും നമുക്ക് ജീവിക്കേണ്ടി വരും. അപ്പൊ ഇപ്പോഴേ ചില പ്ലാനിങ്ങുകളിലൂടെ ആയിരിക്കും ഈ ബന്ധം, ഈ റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോകുക. അങ്ങനെ പോകെ പോകെ കുറേ നാൾ കഴിയുമ്പോൾ ഈ ബന്ധം തിരിച്ച് നമുക്ക് തരുന്നത് അവരുടെ സ്നേഹത്തിന് കുറവുണ്ടാകുന്നു. കാരണം അവരുടെ ഓർമ്മയും ബുദ്ധിയൊക്കെ ബാധിച്ചു.
നിങ്ങളെപ്പോഴും വിളിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കുന്ന ഒരു ദേഷ്യത്തിൽ പെരുമാറുന്നു. അതൊക്കെ നിങ്ങൾക്കറിയാം ഈ അസുഖത്തിൻ്റെയാണ്. ഓക്കെ, അങ്ങനെ കുറേ ആൾ ഇദ്ദേഹം വേർപെട്ടാലും നിങ്ങൾക്ക് ആഘാതമുണ്ടാകില്ല. കാരണം ഒരു എക്സ്പെക്റ്റേഷൻ ഉള്ളിലുണ്ടായിരുന്നു. ഇതേപോലെ ഏത് ബന്ധങ്ങളും, എല്ലാ ബന്ധങ്ങളും വേണം, പക്ഷെ ഒട്ടലില്ലാതെ ഇത് ദീർഘനാൾ ഉണ്ടാകുന്നതല്ല ചിലപ്പോൾ എന്നുള്ള ധാരണയോടെ മുൻപോട്ട് പോവുകയാണെങ്കിൽ ഇതിൽ നിന്നുള്ള ആഘാതം കുറയും. അപ്പോൾ ഒരു വിശ്വാസ വഞ്ചന എന്നത് നമ്മൾ ആ പേരെടുത്ത് പറയില്ല, അത് വഞ്ചനയല്ല. അപ്പൊ നമ്മൾ പലപ്പോഴും സ്നേഹം പ്രണയം എന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുക? ഈ വ്യക്തി ബ്ലൈൻഡായിട്ട് ഫുൾ മെജോറിറ്റി ഓഫ് ടൈം 90% ചിന്താമണ്ഡലത്തിൽ ആ ലോകമാണ് എങ്കിൽ മറ്റിവർ പോലും ജീവിക്കുന്നില്ല. അങ്ങനെ പോയി പോയി കുറേ നാൾ കഴിയുമ്പോഴാണ് മനുഷ്യരല്ലേ ചിന്തകൾ എന്തൊക്കെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരുമ്പോൾ നമ്മൾ ആദ്യം പ്രതീക്ഷ കിട്ടാതെ വരുമ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ ഒരു ബൈപ്പോളാർ അവസ്ഥയിലും എത്തും. അതിതീക്ഷ്ണമായ തീവ്രമായ അവസ്ഥയിൽ ഒരു മാനസിക രോഗാവസ്ഥ എന്ന് പറഞ്ഞ പോലെ ഈ അമിതമായിട്ടുള്ള ഒരു കൺസെപ്റ്റിൽ ഒട്ടൽ വന്ന് അതിന് ലഹരിയിലേക്ക് എത്തും. എല്ലാത്തിനും ലഹരി പിടിക്കാൻ തിരിച്ചു വരാൻ പാടാണ്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അത് ഇല്ലാതാകുന്ന സന്ദർഭത്തിൽ, ഇല്ലാതായി തോന്നുന്ന സന്ദർഭത്തിൽ എന്താകുന്നു? വിശ്വാസവഞ്ചനയുടെ പേരിൽ ഓരോ വ്യക്തികളും തന്നെ സ്വയം ഒതുങ്ങുകയോ അല്ലെങ്കിൽ ജീവിതം ഹോമിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു മുൻധാരണ എപ്പോഴും വെച്ചുകൊണ്ട് വേണം ഏത് പുതിയ കൺസെപ്റ്റിനോടും അസോസിയേഷനോടും ആരംഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആഘാതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഉദ്ദേശിച്ച് നോക്കൂ, ഒരു ബോള്, റബ്ബർ ബോള് എടുത്ത് ഭിത്തിയിലേക്ക് എറിയുന്നു അതിശക്തമായിട്ട്. ആ ഭിത്തിയിൽ കൊണ്ടാൽ എത്ര ശക്തമായിട്ടാണോ ഓടുന്നത് അതിൻ്റെ ഇരട്ടി ശക്തി തിരിച്ചു വരുന്നില്ലേ? കാരണം എന്താ? ഈ വിശ്വാസം എന്ന് പറയുന്നത് ദൃഢമാണ്, ഇരട്ടി തിരിച്ചു കിട്ടും. അത് ഒരു നിശ്ചലമായ ഭിത്തിയാണ്, ചലനമുള്ളതെല്ലാം തിരിച്ച് അതേപോലെ കിട്ടണമെന്നില്ല. പ്രപഞ്ചം എന്ന് പറയുന്നത് ശൂന്യതയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് കൺസെപ്റ്റിനെയും സന്തോഷത്തോടെ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ കൊടുക്കൂ. നിങ്ങളുടെ കഴിവിനെ പറ്റിയോ അല്ലെ നിങ്ങളുടെ സന്തോഷം കിട്ടത്തക്ക രീതിയിലുള്ള പ്രൊഫഷനെ പറ്റിയോ കരുത്തിനെ പറ്റിയോ സമ്പത്തിനെ സംബന്ധിച്ചോ സ്നേഹത്തെ സംബന്ധിച്ചോ പ്രപഞ്ചത്തേക്ക് കൊടുക്കൂ. പ്രപഞ്ചം നിശ്ചലമായ ശൂന്യതയാണ്, അവിടെ അടങ്ങാത്തതൊന്നുമില്ല. അത് തിരികെ ബൗൺസ് ചെയ്ത് അതേപോലെ കിട്ടും. മറ്റുള്ള എല്ലാതും തിരികെ കിട്ടില്ല. നിങ്ങളൊരു വ്യക്തിയിലേക്കൊരു പന്തെറിയുന്നു എന്ന് വിചാരിക്കുക, അവരത് പിടിക്കും, തിരിച്ച് കിട്ട എറിയണമെന്നില്ല, നിങ്ങൾക്ക് നേരെ ഇട്ട് തരണമെന്നില്ല. ഇനി തിരിച്ചെറിഞ്ഞാൽ പലപ്പോഴും നിങ്ങളുടെ മേത്ത് കൊള്ളണമെന്നില്ല, നിങ്ങളുടെ കൈ കിട്ടണമെന്നില്ല, സൈഡിലോട്ട് പോകും. കാരണം അത് ചലിപ്പിക്കുന്ന ചലനമുള്ള വസ്തുവാണ്. ഇനി തിരിച്ചറിയും ചിലപ്പോൾ ആഘാതം അതിശക്തമായിട്ട് നിങ്ങളുടെ മുഖത്തായിരിക്കും കൊള്ളുന്നത്. അപ്പം ചലിക്കുന്ന വസ്തുവിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ അങ്ങോട്ട് കൊടുത്താൽ തിരികെ കിട്ടുന്നത് നമുക്ക് ഉറപ്പില്ല. അതിന് വിശ്വാസവഞ്ചന എന്ന് പറയാൻ പറ്റൂ. എന്നാൽ ഒരു ഭിത്തിയിലോട്ട് നിങ്ങൾ എറിയുകയാണെങ്കിൽ അത് അതേപോലെ തിരികെ കിട്ടുന്നു, അതിന് ഉറപ്പുണ്ട്. അപ്പം എപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ സന്തോഷമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, അതിനെ സംബന്ധിച്ച് പ്രപഞ്ചത്തിലേക്ക്, ശൂന്യതയിലേക്ക് കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ ആവർത്തിച്ചു കൊടുക്കപ്പെടുന്ന ആ സങ്കല്പം അത് വിശ്വാസത്തോടെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വഞ്ചിക്കില്ല, വിശ്വാസവഞ്ചന കാണിക്കില്ല, തിരികെ കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനെയാണ് ഈ ശൂന്യതയാണ്, കാണാൻ പറ്റാത്ത ശക്തിയാണ്, അവിടെ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെയാണ്, എല്ലാം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഏത് ടൈപ്പിൽ കൊടുക്കുന്നോ അത് തന്നെ തിരികെ കിട്ടുള്ളൂ. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പൊ ആരെയാണ് ആദ്യം വിശ്വസിക്കേണ്ടത്? പ്രപഞ്ചശക്തി. അതായത് അതിനിടുന്ന പേരാണ്, പല പേരിൽ വിളിക്കാം, ദൈവമെന്നോ ഈശ്വരനെന്നോ ഭഗവാനെന്നോ. കാണാൻ പറ്റാത്ത ഊർജത്തെ കാണാൻ പല പേരിട്ട് വിളിക്കുന്നു. അത്ര അചഞ്ചലമായ ശക്തിയോടുകൂടിയാണ് നിങ്ങൾ ഏക ആ ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഉറച്ച് തിരികെ കിട്ടിയിരിക്കും. അതിന് സിസ്റ്റമാറ്റിക്കായിട്ട് ചില പ്രാക്ടീസൊക്കെ ആവശ്യമുണ്ട്. എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള നല്ല അറിവ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിൽ എല്ലാ ബന്ധങ്ങളിലും നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്നിലും ഒട്ടൽ വരാതെ ഈ ഭൗതിക ജീവിതത്തിൽ ഇതറിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കുമ്പോൾ ഒരിക്കലും ഒരു വിശ്വാസ വഞ്ചന എന്നുള്ളത് ആരിൽ നിന്നും എങ്ങു നിന്നും നമുക്ക് പ്രതീക്ഷിക്കാതെ മുൻപോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ഇതല്പം ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് ആവർത്തിച്ച് കേൾക്കുക, മനസ്സിലാക്കുക, പരിവർത്തനം ഉണ്ടാകട്ടെ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.